ഭാരത് റൈസിന്റെ രണ്ടാം ഘട്ട വിതരണം muvattupuzha യിൽ നടത്തി. രണ്ട് ദിവസങ്ങളിലായി അഞ്ഞൂറ്റി എഴുപത് ആളുകൾക്കാണ് ഭാരത് റൈസ് വിതരണം ചെയ്തത്.
രണ്ടാം ഘട്ട ഭാരത് റൈസ് വിതരണം വെള്ളൂർക്കുന്നത്ത് നടത്തി. രണ്ട് ദിവസങ്ങളിലായി അഞ്ഞൂറ്റി എഴുപതോളം ആളുകൾക്കാണ് ഭാരത് റൈസ് വിതരണം ചെയ്തത്. Kochi agro farmers producing company ഡയറക്ടറും ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമായ അരുൺ പി മോഹൻ, ജനറൽ സെക്രട്ടറിമാരായ T Chandran, K M Sinil, ward councillor Bindu Suresh, B J P Muvattupuzha municipal സമിതി പ്രസിഡന്റ് സജികുമാർ എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.